ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മികച്ച രീതിയിൽ പ്രചരണം തുടരുകയാണ്.
This news is brought you by.
Apsara jewellery, മേലെ ബസാർ, cherupuzha.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ മികച്ച രീതിയിൽ പ്രചരണം തുടരുകയാണ്. ഒന്നാം വാർഡിൽ പി പ്രകാശൻ പനയന്തട്ട, രണ്ടാം വാർഡിൽ സിന്ധു മാത്യു മാരിപ്പുറത്ത്, മൂന്നാം വാർഡിൽ പി വി രജനി, നാലാം വാർഡിൽ ഷൈനി തോമസ്, അഞ്ചാം വാർഡിൽ കെ കെ മോഹനൻ, ആറാം വാർഡിൽ പി എസ് നിത്യ, ഏഴാം വാർഡിൽ എം കെ രഞ്ജിത്ത്, എട്ടാം വാർഡിൽ പുഷ്പമ കളമ്പുകാട്ട്, ഒൻപതിൽ കിഷോർ ബാലചന്ദ്രൻ, പത്തിൽ കെ വി ഫിലിപ്പ്, പതിനൊന്നിൽ പത്മ തമ്പാൻ, പന്ത്രണ്ടിൽ കെ ആർ രജീഷ്, പതിമൂന്നിൽ സീതാ ശരത്, പതിനാലിൽ എം ജെ ആന്റണി, പതിനഞ്ചിൽ എൻ വി ശിവദാസൻ, പതിനാറിൽ പി വി സതീദേവി, പതിനേഴിൽ പി കെ രാഘവൻ, പതിനെട്ടിൽ ശുഭലക്ഷ്മി പ്രദീപ് കുമാർ എന്നിവരാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.